ഇപ്പോൾ എവിടെ നോക്കിയാലും വണ്ണം കുറയ്ക്കാൻ നോക്കുന്നവരും വയറ് കുറയ്ക്കാൻ നോക്കുന്നവരും തൂക്കം കുറയ്ക്കാൻ നോക്കുന്നവരുമാണ് ചുറ്റും. അങ്ങനെ വണ്ണം കുറയ്ക്കാൻ നോക്കുന്നവർക്കും അല്ലെങ്കിൽ ചർമ്മത്തിന് നല്ല തിളക്കം വേണമെന്ന് തോന്നുന്നവർക്കും പറ്റിയ ഒരു അടിപൊളി സ്മൂത്തിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഈ സ്മൂത്തി കഴിച്ചാൽ മാത്രം മതി. ഈ സ്മൂത്തിയിൽ ചേർക്കുന്ന മെയിൻ സാധനം റാഗിയാണ്. ഈ റാഗിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? മറ്റു ധാന്യങ്ങളെ അപേക്ഷിച്ച് മാംസ്യവും ധാതുക്കളും വളരെയധികം കൂടിയിരിക്കുന്നതാണ് റാഗിയിൽ. ഇതിൽ ഇരുമ്പിന്റെ അംശം കൂടുതലുള്ളത് കൊണ്ട് ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞവർക്കും ഇത് ധാരാളമായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ഇതിന് കൊഴുപ്പ് വളരെ കുറവായതിനാൽ ഇത് പെട്ടെന്ന് ദഹിക്കും. അതുകൊണ്ടാണ് കൊച്ചുകുട്ടികൾക്കൊക്കെ ആദ്യ ആഹാരമായിട്ട് റാഗി കൊടുക്കുന്നത്. ഇതിൽ ഫൈബർ ധാരാളമായിട്ടുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് വയറ് നിറയുന്ന ഒരു ഫീലിംഗ് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത് തടി കുറയ്ക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നു. മാത്രമല്ല, കാൽസ്യത്തിന്റെയും പൊട്ടാസ്യത്തിന്റെയും ഒരു കലവറയാണ് നമ്മുടെ ഈ റാഗി. തലേദിവസം റാഗി വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ നമുക്ക് റാഗി അതിൽ നിന്നെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അതൊന്ന് അരിച്ചെടുക്കാം. അത് അരിച്ചെടുത്ത് ഒരു പാനിലേക്കൊഴിച്ച് നമ്മൾ സ്റ്റൗവിന് തീ കൊടുത്ത് എപ്പോഴും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇത് കട്ട പിടിച്ചു വരുന്നുണ്ട്. നന്നായിട്ട് കട്ട പിടിച്ച് വന്നു കഴിയുമ്പോൾ ഇളക്ക് നിർത്തരുത്. അങ്ങനെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് നമുക്ക് ഒരു പ്രാവശ്യത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് നമുക്ക് 3-4 പ്രാവശ്യമായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇതെടുത്ത് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമുക്ക് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു 2 സ്പൂൺ മാത്രം മതി നമുക്കിപ്പോൾ ഒരു പ്രാവശ്യത്തേക്കൊക്കെ ഉപയോഗിക്കാനായിട്ട്. ഒരു ചെറിയ ബൗളെടുത്ത് ആ ബൗളിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കിത് ഒരാഴ്ചക്കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കുവാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഒരു സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ എല്ലാം എടുത്ത് നമുക്ക് ഈ സ്മൂത്തി ഉണ്ടാക്കി കുടിക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളൊരു 2 സ്പൂൺ എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ആ ജാറിലേക്ക് ഒരു പഴം, നമ്മുടെ റോബസ്റ്റ് പഴമാണ്, അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 2-3 ഡേറ്റ്സ്, അതും അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഈ ബദാമിന്റെയും പിസ്തയുടെയും കാഷ്യൂവിന്റെ എല്ലാം ഒരു പൊടിയുണ്ട്. ആ പൊടി നമുക്ക് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പൊടിച്ചെടുക്കാം. ആ പൊടി ഒരു സ്പൂൺ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നു. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ദാ ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ച് ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ദാഹവും മാറും, രാവിലത്തെ വിശപ്പും മാറും, ശരീരത്തിനും കൊള്ളാം. മാത്രമല്ല വണ്ണം കുറയുവാനും വയറ് കുറയുവാനും ഒക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ദേ സംഭവം അടിപൊളിയാട്ടോ.